ചില ആളുകൾക്ക് ഇപ്പോഴുള്ള ആവശ്യം എന്താണ് കാലഘട്ടത്തിനനുസരിച്ച് സമസ്ത മാറണം ഇപ്പൊ അകത്തുള്ള ആളുകളും ചില അതല്ലേ അവരുടെ ആവശ്യം സമസ്ത കാലഘട്ടത്തിനനുസരിച്ച് മാറണം സമസ്ത കാലഘട്ടത്തിനനുസരിച്ച് മാറാനുള്ള സംഘടനയല്ല ഇപ്പൊ ഈ ആദർശ സമ്മേളനത്തെ കളിയാക്കുന്ന ഒരു കൂട്ടരുണ്ട് സമസ്ത മാറ്റി ഒരു കൂട്ടര് സി ഐ സി സംവിധാനത്തിന്റെ ആളുകളും അവർക്ക് വേണ്ടി കുഴലോത്ത് നടത്തുന്ന ആളുകളും അവരുടെ വാഫി കുട്ടികളൊക്കെ എല്ലാവരും അല്ല ഒരുപാട് വാഫികള് വഫിയകള് സമസ്തയുടെ കൂടെയുണ്ട് അവരുടെ ആക്ഷേപം എന്താ ഞങ്ങൾ ആളുകൾക്കൊപ്പമാണ് ആളുകളുടെ ആവശ്യത്തിനനുസരിച്ചാ നിങ്ങൾ ഇങ്ങനെ ആദർശം കെട്ടിവെച്ച് നടന്നോളൂ ഞങ്ങളെ ആളുകൾ ആവശ്യം പരിഗണിച്ച നിയമം പറയാം എന്താ ആളുകൾ ആവശ്യം ഇവർ അഭിമാനത്തിൽ പറയാ ആളുകൾക്ക് ഇൻഷുറൻസിൽ ചേരണം ആളുകൾക്ക് ഇന്നത്തെ സാമ്പത്തിക സംവിധാനങ്ങൾ അപ്പൊ അവർക്ക് ഇസ്ലാമിനെ ലളിതമാക്കി സുന്ദരമാക്കി ചെരുപ്പിനനുസരിച്ച് കാല് മുറിച്ച് ദീനിനെ കൊടുക്കണം എന്തിനാണ് കൂട്ടരെ പടച്ച റബിംഗിൽ നിന്നുള്ള അതാപ് വാങ്ങാൻ ദീനിനെ നിങ്ങൾ ഇങ്ങനെ വളച്ചൊടിക്കുന്നത് സമസ്ത കേരള ജമീയത്തിലും ഒക്കെ അതിലൊക്കെ കൃത്യമായ നിലപാടുണ്ട് സമസ്ത അത് എന്നും പറഞ്ഞിട്ടുണ്ട് പലിശയുടെ വിഷയത്തിലും ബാങ്ക് പലിശയുടെ വിഷയത്തിലും ഇൻഷുറൻസുകളുടെ വിഷയത്തിലും ഒക്കെ സമസ്തക്കൊരു നിലപാടുണ്ട് പിന്നെ പുതിയ കുറച്ച് കുട്ടികൾ വന്ന് ഫിക് കൗൺസിൽ വിളിച്ച് ഫിക് സെമിനാർ ഉണ്ടാക്കി ഗവേഷണം ചെയ്തൊരു പുതിയ ഫത്വ കൊണ്ടുവരേണ്ട കാര്യമില്ല അതൊക്കെ കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് അറബിക്കടലിലേക്ക് വലിച്ചെറിയും ഇതിനേക്കാൾ വലിയ മുഫ്തിമാർ വന്നിട്ടുണ്ട് ഫത്വയുമായിട്ട് ഇവിടെ ഒരുപാട് ഫത്വ കൊടുക്കുന്ന ഫത്തുവനങ്ങ എല്ലാ കാര്യത്തിനും ഫത്വ കൊടുക്കുന്ന കുറെ സംഘടനകളുണ്ടല്ലോ അവരുടെ ഫത്വ ഏതെങ്കിലും മഹല് കമ്മിറ്റി അംഗീകരിക്കാറുണ്ടോ ഏതെങ്കിലും പൊതുജനങ്ങൾ അംഗീകരിക്കാറുണ്ടോ സമസ്ത കേരള ജമ്മിയ തുലമയുടെ മുഷാബറയുടെയും സമസ്തയുടെ ഫത്വ കമ്മിറ്റിയുടെയും ഫത്വ വന്നാൽ അവർ അംഗീകരിക്കും അല്ലാതെ ഏത് സംഘടനക്കാരുടെ ഫത്വയുടെ വലിയ കൊട്ട തലയിലേറ്റി വന്നിട്ട് കാര്യമില്ല ഇവിടെ അതൊന്നും ഏശാൻ പോകുന്നില്ല പല കാര്യത്തിൽ ഇവിടെ പല ഫത്വ വന്നിട്ടുണ്ട് ഞങ്ങൾക്കത് വേദാറുണ്ടായിട്ടല്ല പക്ഷെ നിങ്ങളുടെ വ്യതിചലനം സമൂഹത്തിന്റെ മുന്നിൽ ബോധ്യപ്പെടുത്താം ആളുകളുടെ ആവശ്യം അനുസരിച്ചിട്ടല്ല നിയമം പറഞ്ഞു കൊടുക്കേണ്ടത് ആളുകളെ നരകത്തിലേക്ക് കൊണ്ടുപോകണ്ട സാമ്പത്തിക രംഗത്ത് ഏതൊക്കെ ഇൻഷുറൻസ് ആണ് പറ്റുക അല്ലെങ്കിൽ അനിവാര്യ ഘട്ടത്തിൽ അത് അനുവദനീയമെന്ന് പറയേണ്ടത് നിർബന്ധിതാവസ്ഥയാണ് ചില കാര്യങ്ങൾ അങ്ങനെ അനുവദിക്കപ്പെട്ടതായത് കൊണ്ടല്ല ചില കാര്യങ്ങൾ അങ്ങനെയല്ലേ ബാങ്കിൽ ചിലപ്പോ ഒരു സാധു കുടുങ്ങി എന്തെങ്കിലും ഘട്ടത്തിൽ പലിശ അടക്കേണ്ടി വന്നു ഫത്തവ ചോദിച്ചാൽ എന്താ പറയാ പലിശ അടക്കണ്ട പലിശ ഹറാമാ കൊടുക്കലും ഹറാമാ വാങ്ങലും ഹറാമാ അങ്ങനെയല്ലേ നിയമം അല്ലേ ഒരു അനിവാര്യ ഘട്ടത്തിൽ ഒരു സാധു പലിശ അടക്കേണ്ടി വന്നു ബാങ്കിൽ ഉസ്താദിനോട് നിയമം പലിശ അടക്കണോ ഉസ്താദ് ഉസ്താദ് പറയും പലിശ അടക്കണ്ട പക്ഷേ ഇവന്റെ ഉള്ള വീടും ഉള്ളതൊക്കെ ജപ്തിയാവും ചിലപ്പോ അതും കഴിഞ്ഞ് ഇവൻ ജയിലിൽ കിടക്കേണ്ടി വരും അത് രാജ്യത്തിന്റെ നിയമമാണ് രാജ്യത്തിന്റെ നിയമങ്ങൾക്ക് വിധേയമായി ചിലതൊക്കെ അതിന്റെ മസ് രാജ്യത്തിന്റെ നിയമം നിർബന്ധിതമായ നിയമത്തിന് വിധേയപ്പെടുക എന്നുള്ളതാണ് അല്ലാതെ ഇസ്ലാം അംഗീകരിച്ചത് കൊണ്ടല്ല ഇസ്ലാമിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട് അതുകൊണ്ട് ആളുകൾക്ക് ആവശ്യമായിട്ട് പറയല്ല എല്ലാ ഇൻഷുറൻസും അങ്ങനെയൊക്കെ ഹലാലാക്കി കൊടുക്കുന്ന തരത്തില് ഇത് ചാനലുകാർ പോലും പറഞ്ഞില്ലേ നമ്മൾ പറയണ്ട ഇത് സമസ്തക്കാര് തെറ്റിദ്ധരിപ്പിച്ചതല്ലോ ഇത് സർവ ചാനലുകാർ പൊതുരംഗത്തെ ചർച്ച കൊണ്ടുവന്നു ഇവര് ഈ പാരമ്പര്യത്തിനും സുന്നികളുടെ പാരമ്പര്യത്തിനും സമസ്തയുടെ പാരമ്പര്യത്തിനും എതിരായിട്ടാണ് ഈ പുറപ്പെടുവിച്ചത് ഇതൊരു വ്യതിചലനമാണ് പിന്നെ മറ്റൊരു കാര്യത്തിന് എന്താ ഫത്തുവ പറയാൻ തെളിവ് പറഞ്ഞത് ഒരു ചരിത്രം പറയാൻ തെളിവ് പറഞ്ഞത് എന്താ മുസൽ ഉമർ തെളിവ് പറയാ ഇതൊക്കെ എത്ര വലിയ വങ്കത്വമാണ് ഇയാള് ചിലപ്പോ ഇവരുടെ ഈ സംവിധാനത്തിന്റെ നേതാവ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഖുർആാനും സ്വഹിയായ ഹദീസും മാത്രം തെളിവ് പിടിച്ചാ മതി അങ്ങനെ പ്രസംഗങ്ങളില്ലേ ഈ വാഫി കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ അങ്ങനെ പറയാറില്ലേ അത് പറഞ്ഞിട്ട് മുജാഹിദ് വിഭാഗത്തിന്റെ കയ്യടി വാങ്ങിയിട്ടില്ലേ സി ഐ സിയുടെ നേതാവ് ഖുർആനും സുന്നത്തും മുറുക പിടിച്ചാ മതി എന്ന് പറഞ്ഞതിനെ പിന്തുണച്ച് മുജാഹിദ് ബാലുശ്ശേരി ഉൾപ്പെടെയുള്ള ആളുകൾ മറ്റു മുജാഹിദ് മൗലവിമാര് രംഗത്ത് വന്നിട്ടില്ലേ അവര് പ്രസംഗിച്ചത് എന്താ ഒരുപാട് വാഫികൾ ഞങ്ങളുമായി ബന്ധപ്പെടാറുണ്ട് ഒരുപാട് നേതാക്കൾ ഞങ്ങൾ ഇവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട് ബന്ധപ്പെടാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ പ്രസംഗിക്കുന്നത് എന്താ ഖുർആാനും നമ്മുടെ ആളുകളാ അവര് ആശയ ആളുകള് എന്നിട്ട് മുജാഹിദ് മുജാഹുദ്വർക്കാണ് അതേപോലെ മറ്റു മുജാഹിദ് മൗലവിമാര് അവർക്ക് വേണ്ടി ദ്വായാണ് കൂട്ടപ്രാർത്ഥന പറ്റാത്ത ആളുകളാണ് ഇവർക്ക് വേണ്ടിയൊക്കെ ചെയ്യുന്നത് ആവട്ടെ എല്ലാവർക്കും ദീർഘായസും ആഫിയത്തും ഹിതായത്തും കിട്ടണം അതിന് ഞങ്ങളും ചെയ്യുന്നു പക്ഷേ ഒരു കാര്യം നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ മുജാഹിദിന്റെ കൂടെ നിൽക്കുക വഹാബികളുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ആശയത്തിന്റെ കൂടെ നിന്ന് ഖുർആനും സുന്നത്തും മതി മറ്റൊന്നും തെളിവ് വേണ്ട എന്ന് ചിലപ്പോ നിങ്ങൾ പറയാ നിങ്ങളുടെ ഒരു ആവശ്യം വന്നാല് മുസൽസല ഉമർ പോലെയുള്ള സിനിമകളും സീരിയലുകളും തെളിവാക്ക ചിലപ്പോ ഇയാൾ സ്വപ്നം കണ്ടത് തെളിവാക്ക ഞാൻ അതൊക്കെ ഞാനതൊക്കെ വിശദീകരിക്കണോ ഇയാൾ ഒരു ഭാഗത്ത് പറയുന്നുണ്ട് ഒരു കാര്യത്തിന് മസലയാണ് ഇയാളുടെ വ്യക്തിപരമായ ഒരു കാര്യത്തിനല്ല സുബൈക്ക് കുനുവത്തിന്റെ അവസാന ഭാഗത്തുള്ള ഒരു ദുആ നടത്താൻ പറയുന്ന അയാൾ സ്വപ്നം കണ്ടതാ അപ്പൊ അവരുടെ ആവശ്യങ്ങൾക്ക് സ്വപ്നം കണ്ടത് അല്ലാത്ത കാര്യത്തിനോ അപ്പൊ ഞങ്ങൾക്ക് ഖുർആനും സുന്നത്തും സഹിയായും മതി എന്ന് പറയാ ഈ തരത്തിൽ അങ്കലാപ്പുണ്ടാക്കുന്ന ഗഡി ഗതികേട് സമസ്തക്കല്ല സമസ്തക്കൊരു റൂട്ടുണ്ട് ആ റൂട്ടിൽ നിലനിന്നാൽ ഖുർആൻ വേണം സുന്നത്ത് വേണം ഇജുമാ വേണം ക്യാസ് വേണം മഹാന്മാരായ മുൻഗാമികളായി ഇമാമുകളെ ഒക്കെ അംഗീകരിക്കണം നമ്മുടെ ഫതൈഹ്മാരുടെ പ്രത്യേകിച്ച് ഭൂരിപക്ഷം കാരായതുകൊണ്ട് ആ വഴിയിൽ നമ്മൾ ഉറച്ചു നിൽക്കണം പിന്നെ ഇയാൾ ഇങ്ങനെ വാദം പറയാ അങ്ങനെ ഏതെങ്കിലും ഒരു ഉറപ്പിച്ചു നിൽക്കണ്ട ഏത് മധുഹബും ആവാ അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നിട്ട് പറയാം ഏറ്റവും യുക്തിപരമായ ഹനഫി മധുബാണെന്ന് പറയാം ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് ആവശ്യങ്ങൾക്ക് അനുസരിച്ച് ലളിതം സുന്ദരമാക്കാൻ അപ്പൊ എന്താ അതൊക്കെ സ്വീകരിക്കാന്ന് പറ അങ്ങനെയാണ് ഒരു മധുബിന് ചെയ്യേണ്ട രീതി ഈ ലാ അല്ലെങ്കിൽ ഏത് മതും എപ്പോഴും എങ്ങനെയും സ്വന്തം മധുഹബും ഒക്കെ സ്വീകരിക്കാമെന്ന് പറയുന്നത് വിദേഹത്തുകാരന്റെ വഴിയല്ലേ അതോടൊപ്പം തന്നെ നിഷേധിക്കുന്ന അതേപോലെ ബൈഅത്ത് ബൈഅത്ത് മുരീദ് ത്വരീക്കത്തിന്റെ വിവിധ നടപടിക്രമങ്ങള് തസൌഫും കേവലം അദബ് മാത്രമാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടില്ലേ പല ആളുകളോടും അതിന് തെളിവില്ലേ ഈ തസൌഫിന്റെ പാരമ്പര്യത്തെ അത് വിദേശത്തുകാരന്റെ ആശയത്തോട് ചേർത്തി കേവലം അതബ് മാത്രമാണെന്ന് പറയാ സുന്നി പ്രമാണങ്ങളെ ഈ തരത്തിൽ നിഷേധിക്ക ഇതൊക്കെ അപകടമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ മക്കൾ പഴച്ചു പോകാൻ പാടില്ല ഇതൊരു വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കുന്ന ലക്ഷ്യത്തോടു കൂടെയല്ല പക്ഷേ ഒരു വാഫി എന്ന് പറഞ്ഞ ജനങ്ങൾ എന്താ ഫൈലി ജാമ്യയിൽ നിന്ന് സനദ് വാങ്ങി ഒരു പണ്ഡിതനാ പള്ളിയിലെ ഒരു അൻവരി ആരാണ് ഒരു സനതുള്ള പണ്ഡിതനാ ഇങ്ങനെ ഒരു ബാക്ക് ആരാ ഒരു ദാരിമി ആരാ ഇതൊക്കെ സമൂഹത്തിന് അറിയ ഇതേപോലെ ദീനീകാര്യങ്ങളൊക്കെ പഠിച്ച് ഫത്ത്വ് നൽകാൻ യോഗ്യതയുള്ള സമൂഹത്തിന് നേതൃത്വം നൽകുന്ന ഒഫി എന്നല്ലേ ജനങ്ങള് മനസ്സിലാക്ക ആ തരത്തിൽ അത് സമസ്തയുടെ കീഴിലാവണ്ടേ ആ സമസ്തയുടെ കീഴിലായതുകൊണ്ടല്ലേ അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ വാക്കോട് ഉസ്താദിന്റെ മകൻ വാഫിയ എന്തിനാ വാക്കോട് ഉസ്താദ് സംവിധാനത്തിൽ ചേർത്തത് ഹമീദ് ഫൈലി അമ്പലക്കടവിന്റെ അക്കാഡവിന്റെ മകൻ വാഫിയാണ് മകൾ വഫിയാണ് നമ്മുടെ ജില്ലാ സെക്രട്ടറി ഫൈലി ഉസ്താദിന്റെ രണ്ട് മക്കൾ വാഫികളാ ഒരുപാട് മക്കളെ നമ്മൾ ഈ കോഴ്സിന് ചേർത്തത് എന്താ നമ്മുടെ കോഴ്സായിരുന്നു നേരത്തെ സത്താർ പറഞ്ഞതുപോലെ സമസ്തയുടെ സിലബസ് അതായിരുന്നു പരസ്യം ഞാൻ ഒരു കാര്യം പറയുന്നു സമസ്ത സി ഐ സിയെ തള്ളിയതല്ല സംഭവിച്ചത് എന്താണ് സി ഐ സി സംവിധാനം സമസ്തയെ തള്ളി രണ്ടായിരത്തി നാലിൽ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഭരണഘടന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസത്തിൽ സെനറ്റ് കൂടി നിഷ്കരുണം വെട്ടി എന്താ വെട്ടിയത് സമസ്തയുടെ ഉപദേശ നിർദേശങ്ങൾക്ക് അനുസരിച്ച് സമസ്തയുടെ കീഴിൽ മത മതഭൗതിക വിദ്യാഭ്യാസ സമന്വയ സ്ഥാപനങ്ങൾ നടത്തുക എന്ന സി ഐ സിയുടെ ഭരണഘടനാപരമായ ഒന്നാമത്തെ ലക്ഷ്യം നിഷ്കരുണം വെട്ടിക്കളഞ്ഞത് എന്തിനു വേണ്ടിയായിരുന്നു എന്നിട്ട് ചേർത്തത് എന്താണ് അന്താരാഷ്ട്ര നിലവാരമുള്ള മതഭൗതിക സ്ഥാപനം നടത്തുക എന്നത് സമസ്തയെ പറ്റവെട്ടി സമസ്തയുടെ പ്രസിഡന്റ് ഉപദേശക സമിതി അംഗമായിരുന്നു അധികാരമുള്ള അതെന്തിനാ നിങ്ങൾ വെട്ടിയത് സമസ്തക്ക് പറ്റാത്തത് ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് ഈ ഭരണഘടന മുഹമ്മദ് അലി ഷിഹാബ് തങ്ങളോടുള്ള പാതകമായിരുന്നു പാണക്കാട് സയ്യിദ് ഹൈദർ അലി ഷിഹാബ് തങ്ങളോടുള്ള പാതകമായിരുന്നു രണ്ടായിരത്തി നാലിൽ ഈ ഭരണഘടന നിയമാവലി തയ്യാറാക്കി അത് സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യാൻ അതിനൊപ്പുവച്ചത് പാണക്കാട്ട് തങ്ങളായിരുന്നില്ലേ തങ്ങളൊപ്പിട്ട ഈ ഭരണഘടന നിങ്ങൾ എന്തിനാണ് അവർ വഫാത്തായി പോയ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിങ്ങൾ വെട്ടിമാറ്റിയത് മാറ്റിയത് പാണക്കാട്ട സാധാത്തുക്കളോട് നിങ്ങൾ ചെയ്ത പാതകമായിരുന്നു അത് അതിന്റെ ഗുരുത്തക്കേടാണ് നിങ്ങൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് സമസ്ത നിങ്ങളെ ഒറ്റടിക്ക് തള്ളിയിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ നിങ്ങൾ സമസ്തയെ തൊലാക്ക് ചൊല്ലി സമസ്തയെ ഒഴിവാക്കി ഭരണഘടനയിൽ നിന്ന് നിഷ്കരണം വെട്ടിക്കളഞ്ഞു സമസ്ത പിന്നെയും ചർച്ചയുമായി മുന്നോട്ട് പോയി ഒരു കൊല്ലവും മൂന്ന് മാസവും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നാം തീയതി മുഷാവറയാണ് സി ഐ സി ആദ്യമായി തള്ളിയത് ബന്ധം വിച്ഛേദിച്ചത് പിന്നെയും പാണക്കാട് സെയ്ദ് സ്വാദിഖലി ശിഹാബിദങ്ങളുടെ പിന്നെയും ആ ബന്ധം പുനഃസ്ഥാപിച്ചു ചർച്ചകളുമായി മുന്നോട്ട് പോയി ഏറ്റവും രണ്ട് വിഭാഗത്തിന്റെ ഒരു രഞ്ജിപ്പിന് യോജിപ്പിന് വേണ്ടി മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കൾ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് സെയ്ദ് ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ സെയ്ദ് സ്വാദിഖലി തങ്ങൾ അതേപോലെയുള്ള മുസ്ലിം ലീഗിന്റെ സമുന്നത നേതൃത്വവും സമസ്തയുടെ ആലിമീങ്ങളും രണ്ട് സിറ്റിംഗും മണിക്കൂറുകൾ രണ്ട് സിറ്റിംഗ് നടത്തി ഒമ്പത് തീരുമാനങ്ങൾ എടുത്തു ആ ഒമ്പത് തീരുമാനത്തിൽ ഒന്നുപോലും അംഗീകരിക്കാൻ തയ്യാറായില്ല